നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സംഘപരിവാർ രാഷ്ട്രീയത്തിന് വലിയ പ്രസക്തിയില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അതുമാത്രമല്ല, സംഘപരിവാർ രാഷ്ട്രീയത്തെ ഏതെങ്കിലും തരത്തിൽ പിന്തുണയ്ക്കുകയാണെങ്കിൽ അവരെ ഇല്ലാതാക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അവരിൽ പലരും കമ്മ്യൂണിസ്റ്റും അല്ലെങ്കിൽ കമ്മികൾ അല്ലെങ്കിൽ സുഡാപ്പികൾ, കൊങ്ങികൾ എന്നൊക്കെ വിളിച്ച് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും കമന്റുകൾ ഇടാറുണ്ട്. സംഘികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഘപരിവാർ അനുകൂലികളെയും അത്തരത്തിലാണ് വിശേഷിപ്പിക്കുന്നത്. പറഞ്ഞു വരുന്നത്, ഈ സംഘപരിവാർ അനുകൂലിയായതിൻ്റെ പേരിൽ നേരിട്ട അനുഭവങ്ങൾ അല്ലെങ്കിൽ പല മേഖലകളിലും തിക്ത അനുഭവങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരമാണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ തൻ്റെ രാഷ്ട്രീയം കൃത്യമായി വ്യക്തമാക്കിയതാണ്. അതായത് ഗുജറാത്തിൽ വളർന്നതുകൊണ്ട് താൻ സംഘപരിവാർ രാഷ്ട്രീയം നേരിട്ട് കണ്ടിട്ടുണ്ട്, ശാഖാ പ്രവർത്തനം കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ BJP-കാരനാണ്, അല്ലെങ്കിൽ ദേശീയതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് തനിക്ക് ഏറ്റവും ഇഷ്ടം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം മാളികപ്പുറം എന്ന സിനിമ അഭിനയിക്കുന്നു. അതിൽ അയ്യപ്പൻ എന്ന തോന്നുന്ന തരത്തിൽ ആ ഒരു കഥാ സൃഷ്ടിയൊക്കെ ആ രീതിയിലായിരുന്നു. എന്തായാലും വലിയ രീതിയിൽ ആ സംഘപരിവാർ അനുകൂലികൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കുമ്പോൾ പോലും മറ്റൊരു മറുഭാഗത്ത് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഉന്നം വെച്ച് നശിപ്പിക്കാൻ ഒരുങ്ങുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു വടിയായിരുന്നു അദ്ദേഹം ബിപിൻ എന്ന മാനേജറെ മർദ്ദിച്ചു എന്ന വാർത്ത. എന്നാൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് തന്നെ പറയുന്നു അതൊരു കള്ള വാർത്തയായിരുന്നു, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല, ഒരു കള്ളക്കേസാണ് ഇത് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതായത് മർദ്ദിച്ചതിന് തെളിവില്ല എന്നാണ് ഇപ്പോൾ അത് ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. അതായത് ബിപിൻ പലതരത്തിൽ അന്ന് ബിപിനുമായി ബന്ധപ്പെട്ട് പല വാർത്തകളൊക്കെ തന്നെ അദ്ദേഹം തന്നെ മാധ്യമങ്ങളിൽ വന്ന് പറഞ്ഞിരുന്നു. പലതരത്തിൽ ഉണ്ണി മുകുന്ദനെ അവഹേളിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളും പ്രതികരണങ്ങളുമാണ് ബിപിൻ നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു മർദ്ദനം നടന്നിട്ടില്ല എന്ന് പോലീസ് തന്നെ പറയുന്നു. കോടതിയിൽ ഈ കേസ് ഇനി നിലനിൽക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ പോലീസ്.